അങ്ങനെ ഞാൻ കുറച്ച് ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണ് ഇക്കാ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കൂടെ കുറച്ച് ദിവസം നിന്നിട്ട് ബാബി ബാബിയുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ രാത്രിയായപ്പോൾ ഇക്കാ ചോദിച്ചു, ഉമ്മ നമുക്ക് കുട്ടികൾക്കും എല്ലാവർക്കും കൂടി പോയിട്ട് പെരുമ്പിലാവിൽ പോയിട്ട് എന്തെങ്കിലും ചായ കുടിച്ചാലോന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു, ഇക്ക് വയ്യ മോനെ, നിങ്ങൾ വേണമെങ്കിൽ പോയിക്കോന്ന്. അപ്പോൾ ഇക്കാ പറഞ്ഞു, എന്നാൽ ശരി നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാനും കുട്ടികളൊക്കെ കൂട്ടിയിട്ട് ഇക്കാ പെരുമ്പിലാവിലേക്ക് പോയി. അങ്ങനെ പെരുമ്പിലാവ് എത്തിയപ്പോൾ നമ്മുടെ ചായയുടെ പ്ലാനൊക്കെ മാറ്റിയിട്ട് അവിൽ മിൽക്കിൻ്റെ പ്ലാനിക്കൊക്കെ. അപ്പോൾ ആദ്യം തന്നെ പിള്ളേർക്ക് രണ്ടുപേർക്കും ഐസ്ക്രീം മേടിച്ചു കൊടുത്ത്, ഐസ് സ്കൂപ്പ് അങ്ങനെ എന്തോ ഉണ്ട് അവിടെ, അവിടെ നിന്ന് ഐസ്ക്രീം മേടിച്ചു കൊടുത്ത് നമ്മൾ നേരെ ഈ അവിൽ മിൽക്കിൻ്റെ ഷോപ്പിലേക്ക് വന്നത് നമ്മളെ താഴത്തക്കിക്കാവിലാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഇക്കാ പറഞ്ഞു എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ടോ നോക്കിയിട്ട് മേടിച്ചു. പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും നോക്കി മേടിക്കാൻ അറിയാത്ത എന്നോടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ മറ്റുള്ളവരെന്തോ ഓർഡർ ചെയ്യണ അത് നോക്കി ഓർഡർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ലാസ്റ്റ് ഏതൊക്കെ പറഞ്ഞിട്ട് ഞാനൊന്ന് ഓർഡർ ചെയ്തു. ഇക്കാകെയും വേറെ സ്പെഷ്യൽ ഓർഡർ ചെയ്തു. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ പിന്നെ നേരെ ഉമ്മാക്ക് കുറച്ച് ഫ്രൂട്ട്സും മേടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വരിക എന്നിട്ടാ. അപ്പോൾ കുട്ടികളോട് ഇക്കാ പറഞ്ഞു, ഈ ഉമ്മച്ചി പഠിച്ച സ്കൂൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോള് ഇയാച്ചു ചോദിച്ച് ഉമ്മച്ചി പഠിച്ച അംഗനവാടിയാണോ എന്ന് ചോദിച്ചിട്ട് അപ്പോൾ ഞങ്ങൾ അംഗനവാടി കാണാനൊന്ന് പോയി. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഞാൻ പഠിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ കുറേ ഫിലിമിലൊക്കെ ഉണ്ട് ഈ കോളേജ്. അപ്പോൾ അത്രയുള്ളൂ.